ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് പഴയൊരു സാരി ഉപയോഗിച്ച് നല്ലൊരു A-line top എങ്ങനെയാണ് തയ്ച്ചെടുക്കുന്നതെന്നാണ് കാണുന്നത്. ഇതിനു വേണ്ടി ഞാനിങ്ങനെ ഒരു സാരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കോട്ടൺ സാരി ഒന്നല്ല, ഒരല്പം സിൽക്കി ആയിട്ടുള്ള എന്നാൽ ഒരല്പം സ്റ്റിഫായിട്ടും കിടക്കുന്ന ഒരു തരം മെറ്റീരിയലാണ്. ഇതിൻ്റെ പ്ലെയിനായ ഭാഗം ഉപയോഗിച്ചാണ് ഞാനിവിടെ ടോപ്പ് തയ്ച്ചെടുക്കുന്നത്. നമുക്ക് എത്രയാണോ ടോപ്പിനുള്ള ഇറക്കം വേണ്ടത് അതിനേക്കാൾ രണ്ട് ഇഞ്ച് കൂടുതൽ എടുത്തിട്ട് തുണി രണ്ടായി ഒന്ന് മടക്കിയിട്ട് കൊടുക്കണം. ഇതിനു വേണ്ടി ഞാനിവിടെ രണ്ട് മീറ്റർ ലൈനിങ് തുണിയാണ് എടുത്തു വെച്ചിട്ടുള്ളത്. ഈ ഒരു ടോപ്പിൻ്റെ അളവിനാണ് നമ്മളിവിടെ തയ്ച്ചെടുക്കുന്നത്. ഇത് മുപ്പത്തിനാല് ഇഞ്ചാണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ലൈനിങ് തുണി വീതിക്ക് ആദ്യം രണ്ടായി ഒന്ന് മടക്കി അതിനുശേഷം ഇതുപോലെ നീളത്തിലും രണ്ടായി മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് നമ്മൾ നല്ല തുണിയും മടക്കിയിട്ട് കൊടുക്കേണ്ടത്. ലൈനിങ്ങും നല്ല തുണിയും ഒരുമിച്ചിട്ടാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നത്. കോട്ടൻ്റെ ലൈനിങ് തുണിയാണെങ്കിൽ ആദ്യമേ തന്നെ ഒന്ന് കഴുകിയിട്ട് ഇതുപോലെ അയൺ ചെയ്തെടുത്താൽ മതി. ഇല്ലെങ്കിൽ പിന്നെ churidar ഒരു പ്രാവശ്യമൊക്കെ ഒന്ന് കഴുകുമ്പോഴേക്കും ലൈനിങ് തുണിയൊക്കെ ഒന്ന് ചുരുങ്ങി പോകാൻ സാധ്യതയുണ്ട്. ചുരിദാറിൻ്റെ ലെങ്ത്ത് നമുക്കിവിടെ നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ നാൽപ്പത്തിനാല് ഇഞ്ചിലാണ് അടയാളപ്പെടുത്തി മുറിച്ചെടുത്തിട്ടുള്ളത്. വീതിയിലൊന്ന് മടക്കി അതിനുശേഷം നീളത്തിലും രണ്ടായി മടക്കിയിട്ടാണ് തുണി ഇവിടെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിന് മുകളിലേക്ക് നമുക്ക് ലൈനിങ് വെച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മെഷർമെൻറ്റ്സ് ഒക്കെ അടയാളപ്പെടുത്തി കൊടുക്കാവുന്നതാണ്. നല്ല തുണി ലൈനിങ് തുണി ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തുണിയുടെ ഫോൾഡ് ചെയ്തിട്ടുള്ള വശം നമ്മൾ നിൽക്കുന്ന സൈഡിലേക്കാണ് വരേണ്ടത്. ഓപ്പൺ സൈഡ് അപ്പുറത്തേക്കും വന്നാൽ മതി. അതിനുശേഷം നമുക്കിങ്ങനെ ആദ്യം തന്നെ ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുക്കാം. ഷോൾഡർ ഇവിടെ പന്ത്രണ്ട് ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ പകുതി ആറ് ഇഞ്ചും തയ്യൽ തുമ്പായിട്ടൊരു കാലിഞ്ചും കൂടെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ താഴെയും ആറേകാൽ ഇഞ്ചിലൊന്ന് അടയാളപ്പെടുത്തി നമുക്കൊന്നിങ്ങനെ സ്ട്രെയിറ്റ് ലൈൻ വരച്ചെടുക്കാം. ഈ ലൈനിൽ നമുക്ക് ആം ഹോളിൻ്റെ ഇറക്കം അടയാളപ്പെടുത്താം. ആം ഹോളിൻ്റെ ഇറക്കവും ഞാനിവിടെ ആറേകാൽ ഇഞ്ച് തന്നെയാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ആറേകാൽ ഇഞ്ച് ഒരു ഭാഗത്തും കൂടെ അങ്ങനെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്ത് അവിടെ നമുക്കൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചെടുക്കാം. ഈ ഒരു ലൈനിലാണ് ചെസ്റ്റിൻ്റെ വീതി അടയാളപ്പെടുത്തി കൊടുക്കേണ്ടത്. ചെസ്റ്റ് നമുക്കിവിടെ മുപ്പത്തിനാല് ഇഞ്ചാണ്. അതിൻ്റെ നാലിലൊരു ഭാഗം എട്ടര ഇഞ്ച് അടയാളപ്പെടുത്താം. അതിൻ്റെ ഒപ്പം തന്നെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേസ്റ്റ് ലെങ്ത് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. വേസ്റ്റ് ലെങ്ത് ഞാനിവിടെ പതിമൂന്ന് ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത്. എന്നിട്ട് അവിടുത്തെ വീതി നമുക്കൊന്ന് അടയാളപ്പെടുത്താം. അവിടുത്തെ വീതി ഞാനിവിടെ എട്ട് ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും അടയാളപ്പെടുത്താം.
ചെസ്റ്റ് അടയാളപ്പെടുത്തിയ പോയിൻറ്റും വേസ്റ്റ് അടയാളപ്പെടുത്തിയ പോയിൻറ്റും തമ്മിൽ നമുക്കൊന്നിങ്ങനെ യോജിപ്പിച്ച് വരച്ചെടുക്കാം. ഷോൾഡറിൽ നിന്ന് ഹിപ്പ് വരെയുള്ള ലെങ്ത്ത് ഞാനിവിടെ ഇരുപത് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഇവിടുത്തെ വീതി നമുക്ക് ഒമ്പതര ഇഞ്ച് അടയാളപ്പെടുത്താം. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് അടയാളപ്പെടുത്തി കൊടുക്കാം. ഹിപ്പിൻ്റെ അവിടുത്തെ വീതിയും അടിഭാഗത്തെ വീതിയൊക്കെ നമുക്ക് ഒരു ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്താൽ മതി. ഇനി നമുക്ക് ബാക്ക് ആം ഹോളും ഫ്രണ്ട് ആം ഹോളും ഒന്ന് അടയാളപ്പെടുത്താം. ബാക്ക് ആം ഹോളിന് വേണ്ടി കോർണറിൽ നിന്ന് ഒന്നര ഇഞ്ചൊന്ന് പോയിൻ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലൂടെ നമുക്ക് ഷേപ്പ് ഒന്ന് വരച്ചെടുക്കാം. ഫ്രണ്ടിലേക്ക് വേണ്ടി കാലിഞ്ചൊന്ന് കുഴിച്ചും വരച്ചെടുക്കാം. കാലിഞ്ച് മാത്രമാണ് ഞാനിവിടെ കുഴിച്ച് വരച്ചെടുക്കുന്നുള്ളൂ. അടിഭാഗത്തെ വീതി നമുക്ക് പതിനേഴ് ഇഞ്ചാണ് വേണ്ടത്. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ ചേർത്ത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഹിപ്പിൻ്റെ അവിടെ നിന്ന് താഴെ അടയാളപ്പെടുത്തിയ പോയിന്റിലേക്ക് ഇതുപോലെ നമുക്ക് സ്ട്രെയിറ്റ് ആയൊന്ന് വരച്ചെടുക്കാം. താഴെ ഭാഗം നല്ല ഷേപ്പിൽ കിടക്കുന്നതിന് വേണ്ടി ഒരു ഇഞ്ചൊന്ന് കയറ്റി വരച്ചെടുക്കാം. ലൈനിങ്ങിലും ഇതുപോലെ തന്നെ ഒരു ഇഞ്ചൊന്ന് കയറ്റി അടയാളപ്പെടുത്തി നമ്മൾ ഇതുപോലെ ഒന്ന് ഷേപ്പ് വരച്ചെടുക്കുന്നുണ്ട്. ഇനി വരച്ചെടുത്ത ഷേപ്പിൽ കൂടൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. തയ്യൽ പഠിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്ക് പോലും A-line ടോപ്പ് വളരെ സിമ്പിളായി തന്നെ തയ്ച്ചെടുക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. ആം ഹോളിൻ്റെ അതുവരെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആം ഹോൾ നമുക്ക് ബാക്കിലത്തെയാണ് ആദ്യം കട്ട് ചെയ്തെടുക്കേണ്ടത്. അതിന് ശേഷം ബാക്കിലെ പീസൊന്ന് മാറ്റിയിട്ടതിന് ശേഷം മാത്രം ഫ്രണ്ടിലെ പീസിൽ കട്ട് ചെയ്തെടുത്താൽ മതി. ഫ്രണ്ടിലെ പീസും ലൈനിങ്ങും ഇതുപോലെ ചേർത്ത് വെച്ച് നമുക്ക് കുഴിച്ച് വരച്ചതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്തെടുക്കാനുള്ളത്. ഷോൾഡർ സ്ലോപ്പിന് വേണ്ട കാലിഞ്ചും തയ്യൽ തുമ്പിന് വേണ്ട കാലിഞ്ചും വിട്ടുകൊടുത്ത് അര ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് നമുക്ക് ഇതുപോലെ ആം ഹോളൊന്ന് അളന്നെടുക്കാം. എന്നിട്ട് അതിൽ നിന്ന് അര ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ സ്ലീവിന് വേണ്ട തുണിയുടെ വീതി കണക്കാക്കുന്നത്. സ്ലീവിൻ്റെ ഇറക്കം നമുക്കിവിടെ തയ്ച്ച് കഴിഞ്ഞിട്ട് അഞ്ച് ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. അടിഭാഗം നമ്മൾ ലൈനിങ്ങിനായിട്ട് അറ്റാച്ച് ചെയ്യുന്നത് കൊണ്ട് കാലിഞ്ച് തയ്യൽ തുമ്പ് തന്നെ പോകുന്നുള്ളൂ. സ്ലീവിൻ്റെ കുഴിവിന് വേണ്ടി ഞാനിവിടെ മൂന്നിഞ്ചാണ് അടയാളപ്പെടുത്തുന്നത്. ഇതുപോലൊന്ന് സ്ട്രെയിറ്റ് ലൈൻ വരച്ചെടുക്കാം. എന്നിട്ട് അതിൻ്റെ പകുതി ഒന്ന് കണ്ട് മുകളിലേക്ക് അര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അര ഇഞ്ചിൽ കൂടെ നമുക്ക് ഇതുപോലെ ഷേപ്പ് വരച്ചെടുക്കാം. ബാക്കിലേക്കുള്ള ഷേപ്പാണ് ഇതുപോലെ വരച്ചെടുക്കുന്നത്. എന്നിട്ട് കാലിഞ്ച് കുഴിച്ച് ഫ്രണ്ടിലേക്കുള്ള ഷേപ്പും നമുക്ക് വരച്ചെടുക്കാം. അടിഭാഗത്തെ വണ്ണം ഇവിടെ അഞ്ചിഞ്ചാണ് വേണ്ടത്. അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ അടയാളപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഷേപ്പ് ഒന്ന് വരച്ചെടുക്കാം.
ഒന്നോ രണ്ടോ സ്ഥലത്ത് പിൻ കുത്തി വെച്ചതിന് ശേഷം നമുക്കിതൊന്നിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ബാക്കിലെ ഷേപ്പ് ആദ്യം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് സെൻറ്റർ ഒന്ന് അടയാളപ്പെടുത്താം. ഇനി സാരി പീസിൻ്റെ നല്ല ഭാഗവും നല്ല ഭാഗവും തമ്മിൽ ഇതുപോലെ ചേർത്ത് വെച്ച് ഫ്രണ്ടിലേക്ക് കുഴിച്ച് വരച്ചത് കൂടെ നമുക്കൊന്ന് വെട്ടിയെടുക്കാം. എന്നിട്ട് അവിടെയും നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ചെറുതായൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ആദ്യം തന്നെ ലൈനിങ് പീസിൻ്റെ അടിഭാഗമൊക്കെ ഒന്ന് മടക്കി തയ്ച്ചെടുക്കാം. എന്നിട്ട് ലൈനിങ് പീസ് സാരിയുടെ തുണിയുമായിട്ടൊന്ന് അറ്റാച്ച് ചെയ്തെടുക്കണം. സാരി തുണിയുടെ ഉൾഭാഗത്ത്, അതായത് ചീത്ത ഭാഗത്ത് ലൈനിങ് പീസ് വെച്ച് കൊടുത്ത് നമുക്കിതിങ്ങനെ അറ്റാച്ച് ചെയ്തെടുക്കാം. വേസ്റ്റ് ലെങ്ത്ത് വരെ മാത്രം നമുക്കിതുപോലെ അറ്റാച്ച് ചെയ്തെടുത്താൽ മതി. ബാക്കിലെ നെക്ക് റൗണ്ട് ഷേപ്പിൽ ഞാൻ ഇതുപോലെ ഒന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. വീതി നമുക്ക് രണ്ടേ മുക്കാൽ ഇഞ്ച് എടുത്താൽ മതി. തയ്ച്ച് കഴിയുമ്പോൾ അത് മൂന്നിഞ്ചായി കിട്ടും. ഇറക്കം നമുക്കിവിടെ നാലിഞ്ചാണ് വേണ്ടത്. ഇനി നമുക്ക് തയ്ച്ചതിൽ കൊള്ളാതെ ചെറുതായൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ ഉള്ളിലേക്കൊന്ന് മടക്കി കൊടുക്കാം. ഫ്രണ്ടിലേക്ക് വേണ്ടി ഇറക്കം ഞാനിവിടെ ആറിഞ്ചാണ് എടുത്തിട്ടുള്ളത്. വീതി മൂന്നിഞ്ച് എടുക്കാം. ക്യാൻവാസിൽ വെട്ടിയെടുക്കുമ്പോൾ നമുക്ക് നെക്കിന് വേണ്ട കറക്റ്റ് വീതി തന്നെ എടുക്കാവുന്നതാണ്. ഇതുപോലൊരു ലൈനിങ് തുണിയിലേക്ക് വെച്ച് നമുക്കൊന്ന് അയൺ ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ സൈഡൊന്ന് മടക്കി തയ്ച്ചെടുക്കുന്നുണ്ട്. ചുരിദാറിൻ്റെ ഫ്രണ്ട് പീസിലേക്ക് സെൻറ്റർ നോക്കി നമുക്ക് ഇതുപോലൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ക്യാൻവാസിൻ്റെ അരികത്ത് കൂടെ ഒന്ന് തയ്ച്ചെടുക്കുന്നുണ്ട്. കാലിഞ്ച് തയ്യൽ തുമ്പിട്ട് നമുക്കിതൊന്നിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം തയ്ച്ചതിൽ കൊള്ളാതെ ചെറുതായൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പോയിൻ്റായി വരുന്ന ഭാഗത്തൊക്കെ ഒരു സ്ക്രൂ ഡ്രൈവറോ എന്തെങ്കിലും വെച്ചൊന്ന് പോയിൻ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിന് പുറമേ കൂടെ ഒന്ന് പതിച്ച് തയ്ച്ചെടുക്കാം. ബാക്കിലെ നെക്ക് ഞാൻ ഇതുപോലെ പതിച്ച് തയ്ച്ചെടുത്തിട്ടില്ല. അത് നമ്മൾ ഷോൾഡർ ഒന്ന് ജോയിൻ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് പതിച്ച് തയ്ച്ചെടുക്കുന്നത്. അതിനു മുന്നേ ഷോൾഡറിനൊരു കാലിഞ്ച് സ്ലോപ്പ് വെട്ടിയെടുക്കണം. ഞാനതിങ്ങനെ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിങ്ങനെ ചേർത്ത് വെച്ച് ഷോൾഡർ ഒന്ന് ജോയിൻ്റ് ചെയ്തെടുക്കാം. ബാക്കിലെ നെക്കിന് വെച്ച് കൊടുത്ത പീസ് ഇങ്ങനെ നിവർത്തി വെച്ച് ഷോൾഡർ ഒന്ന് ജോയിൻ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ നെക്കിന് വെച്ച് കൊടുത്ത പീസ് ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കാലിഞ്ച് വീതിക്കൊന്ന് തയ്ച്ചെടുക്കാം. അതിനുശേഷം ഇങ്ങനെ നിവർത്തിയെടുക്കുമ്പോൾ നല്ല പെർഫെക്റ്റായി തന്നെ കിട്ടും. കഴുത്തിൻ്റെ അരികത്ത് തയ്യൽ തുമ്പ് പുറത്ത് കാണാത്ത രീതിയിലാണ് ഇങ്ങനെ തയ്ച്ചെടുത്തിട്ടുള്ളത്. സ്ലീവിൻ്റെ നല്ല തുണി നമുക്ക് ലൈനിങ്ങുമായിട്ടൊന്ന് അറ്റാച്ച് ചെയ്തെടുക്കാം. താഴെ നമുക്ക് കാലിഞ്ച് വീതിക്കൊന്ന് തയ്ച്ചെടുക്കാം. സാരി തുണിയുടെ നല്ല ഭാഗത്ത് ലൈനിങ് ചേർത്ത് വെച്ചിട്ടാണ് തയ്ച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ ലൈനിങ്ങിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ച്ചെടുക്കാം. എന്നിട്ട് ലൈനിങ്ങിനെ ഉള്ളിലേക്കൊന്ന് മടക്കി കൊടുക്കണം.
അതിനുശേഷം ലൈനിങ്ങും നല്ല പീസും കൂടി ബാക്കി മൂന്ന് ഭാഗം കൂടെ നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം. ലൈനിങ് ഇങ്ങനെ ഉള്ളിലേക്ക് മടക്കിയതിന് ശേഷം പുറമേ കൂടെ ഒന്ന് പതിച്ച് തയ്ച്ചെടുക്കുന്നുണ്ട്. അടിഭാഗത്ത് ഒന്ന് അരികെ ചേർത്തൊന്ന് തയ്ച്ചെടുക്കാം. അപ്പോൾ നല്ല പെർഫെക്റ്റായി തന്നെ കിട്ടും. അടിഭാഗത്തൊന്ന് പതിച്ച് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി മൂന്ന് ഭാഗം കൂടെ ഒന്ന് തയ്ച്ചെടുക്കാം. രണ്ട് സ്ലീവും നമ്മളിവിടെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചുരിദാറിലേക്ക് വെച്ച് കൊടുക്കാം. സ്ലീവിൻ്റെ കുഴിച്ചു വെട്ടിയ ഭാഗം ഫ്രണ്ടിലേക്ക് വരുന്ന രീതിയിൽ നമുക്കിതിങ്ങനെ ചേർത്ത് വെച്ച് കൊടുക്കാം. ഷോൾഡർ ജോയിൻ്റ് ചെയ്ത പോയിന്റിലേക്ക് സ്ലീവിൻ്റെ സെൻറ്റർ ഇതുപോലെ ചേർത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സെൻറ്ററിൽ നിന്ന് രണ്ട് സൈഡിലേക്കും തയ്ച്ചെടുത്താൽ മതി. രണ്ട് പ്രാവശ്യം തയ്ച്ചെടുക്കണം. രണ്ട് സ്ലീവും തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി സൈഡ് ജോയിൻ്റ് ചെയ്യുന്നതിന് വേണ്ടി ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കൈക്കുഴിയുടെ അവിടെ നിന്ന് ഒരു പതിനൊന്ന് ഇഞ്ച് വരെ നമുക്ക് ലൈനിങ്ങും കൂടെ ചേർത്ത് വെച്ച് തയ്ച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ലൈനിങ് ഒന്ന് മാറ്റി നല്ല തുണി മാത്രം ഒന്ന് തയ്ച്ചെടുക്കാം. എന്നിട്ട് നല്ല തുണി ഉള്ളിലേക്കാക്കി ലൈനിങ് സെപ്പറേറ്റ് പിടിച്ച് നമുക്ക് സൈഡ് ജോയിൻ്റ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് അടിഭാഗത്തേക്ക് വരുമ്പോൾ നമ്മൾ ജോയിൻ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതുപോലെ ലൈനിങ് അങ്ങോട്ടൊന്ന് മാറ്റി പിടിച്ച് നമുക്ക് നല്ല തുണിയുടെ സൈഡ് വശം ഒന്ന് ജോയിൻ്റ് ചെയ്തെടുക്കാം. പതിനൊന്ന് ഇഞ്ച് അടയാളപ്പെടുത്തിയ പോയിൻ്റ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഭാഗം ഇതുപോലെ രണ്ടും സെപ്പറേറ്റായി തന്നെ ജോയിൻ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അടിഭാഗം മാത്രമാണ് ഒന്ന് മടക്കി തയ്ച്ചെടുക്കാനുള്ളത്. അടിഭാഗം ആദ്യം കാലിഞ്ച് മടക്കി വീണ്ടും കാലിഞ്ച് കൂടെ മടക്കി ചുളിവുകളില്ലാതെ നമുക്ക് തയ്ച്ചെടുക്കാം. നല്ല ഷേപ്പിൽ കിടക്കുന്നതിന് വേണ്ടി ഞാൻ ബാക്കിൽ മാത്രം രണ്ട് ടക്കിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank you.